കാമറ ഫ്രെയിമുകൾക്ക് സൗഹൃദ കൂട്ടായ്മയുടെ ഊഷ്മളതയും ചാരുതയും പകർന്നു നൽകുന്ന ആവിഷ്കാർ ഫോട്ടോഗ്രാഫി സംഘത്തിന്റേതായി തൃശൂരിൽ ആരംഭിച്ച ഫോട്ടോ പ്രദർശനം ആസ്വാദകർക്ക് നവ്യാനുഭവമായി മാറുകയാണ്.
രാജൻ കുറ്റൂർ, രാജേഷ് നാട്ടിക, അരവിന്ദൻ മണലി, മുഹമ്മദ് സഫി, പ്രദീപ് കുന്നമ്പത്ത് എന്നീ അഞ്ച് സൗഹൃദങ്ങളുടെ കൂട്ടായ്മയിൽ പിറവിയെടുത്തതാണ് ആവിഷ്കാർ. ഫോട്ടോഗ്രാഫി എന്ന ജീവിത വഴിത്താരയിലൂടെ ഈ കൂട്ടായ്മ നടന്നകന്നത് നീണ്ട പത്തു വർഷങ്ങളാണ്. കഴിഞ്ഞ കാലങ്ങളിൽ എന്ന പോലെ കൂട്ടായ്മ അംഗങ്ങളുടെ ഒരു വർഷത്തെ ഏറ്റവും മികച്ച സൃഷ്ടികൾ കോർത്തിണക്കി തന്നെയാണ് ഇവർ തങ്ങളുടെ പതിനൊന്നാമത് ഫോട്ടോ പ്രദർശനം സാംസ്കാരിക നഗരിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. തികവും മികവും കൈവരിച്ച ഇവരുടെ ഓരോ ഫ്രെയിമുകളിലും സമകാലിക സംഭവ ആവിഷ്കാരങ്ങളുടെ ദൃശ്യഭംഗിയും പ്രകടമാണ്. സാങ്കേതിക രീതികളുടെ സമന്വയം കൂടിയായി മാറുന്ന ചിത്രങ്ങളിൽ കലാമൂല്യത്തിന് തന്നെയാണ് പ്രഥമ പരിഗണന നൽകിയിരിക്കുന്നതെന്ന് കൂട്ടായ്മ സാക്ഷ്യപ്പെടുത്തുന്നു.
അമ്പത് ഇഞ്ചിൽ കൂടുതൽ വലിപ്പമുള്ള ചിത്രങ്ങൾ വരെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അത് ഫോട്ടോഗ്രാഫിയുടെ വിവിധ മേഖലകളിലുള്ള ചിത്രങ്ങളെല്ലാം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫോട്ടോഗ്രാഫി കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ ഇതിൻ്റെ സാങ്കേതികമായ കാര്യങ്ങൾ അറിയാനാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് ഇപ്രാവശ്യം ഓരോ ചിത്രങ്ങളുടെയും സാങ്കേതിക വശങ്ങൾ മുഴുവൻ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
പാമ്പൻ പാലത്തിന് മുകളിൽ നിന്നുമുള്ള കടലോര ഭംഗിയും സൂര്യാസ്തമയം വീക്ഷിക്കുന്ന കടൽ ഞണ്ടും കുംഭകോണത്തിന്റെ ഉത്സവ ആവേശവുമെല്ലാം പ്രദർശനവേദിയെ സമ്പന്നമാക്കുന്നു. ഇതിനൊപ്പം തെരുവുനായയും കള്ളപ്പണവുമെല്ലാം സമകാലികതയുടെ നേർക്കാഴ്ചകളായി ചിത്രങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ട്. കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ ആരംഭിച്ച പ്രദർശനത്തിൽ അഞ്ച് കൂട്ടായ്മ അംഗങ്ങളുടേതായി ഇരുപത്തിയഞ്ച് ചിത്രങ്ങളാണ് അണിനിരത്തിയിരിക്കുന്നത്. ഏഴു ദിവസങ്ങളിലായി നടക്കുന്ന പ്രദർശനം മേയർ അജിത ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. പ്രദർശനം ഈ മാസം ഏഴിന് സമാപിക്കും. T C V Thrissur.